Hi everyone, ഇന്ന് ഡേ ഇൻ my life ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് കുറച്ച് ഫ്രഷൻ അപ്പൊക്കെ ആയി. ഇനി ആള് വീട്ടിന്റെ വെളിയിരുന്ന് ബൈക്ക് പമ്പ് ചെയ്യുക. ഇവിടെ ഗാർബേജ് കളയാനുണ്ട്. ആ, ആള് പോയോ? പോവാണോ ലിയൻ? You leaving? Are you leaving? Oh, okay, ഞാൻ ബാഗ് എടുത്തിട്ട് വരാമെങ്കിൽ. നമ്മൾ ഞാൻ ഇവിടെ ആക്ച്വലി ഫാം എഗ്സ് മാത്രമേ മേടിക്കുള്ളൂ. അതായത് ഈ ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന എഗ്സ് ഉണ്ട്, അവര് എല്ലാ ഫ്രൈഡേ ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ പോയി. ചില സമയത്ത് അവർക്ക് മറ്റേ രണ്ട് മഞ്ഞ മുട്ടന്റെ മുട്ടയുടെ മഞ്ഞയുള്ള മുട്ട കാണും. പക്ഷെ ഇന്നില്ല. ആ, എന്നാലും ഞാൻ പോയി മുട്ട മേടിക്കും. അപ്പൊ ആദ്യം നമ്മൾ അങ്ങോട്ടേക്കാ പോകുന്നത്. ആള് ജീവിതമൊക്കെ കൊടുത്ത് കഷ്ടപ്പെട്ട് എന്നെ ബാഗ് എടുത്തോണ്ട് പോവാ. ഗാർബേജ് എന്തായാലും. ഓക്കെ, ഗോ Lian, take it to the garbage can. ഞാൻ ബൈക്ക് എടുത്ത് ഇറങ്ങട്ടെ. അയ്യോ അയ്യോ. ഓക്കെ, അപ്പൊ ആളതാ വണ്ടി കയറ്റി. ഇനി ഞാനും പോയി കേറിയിട്ട് ആ പോയി മുട്ട എടുക്കട്ടെ. ഇതാ, ഇതാണ് മുട്ട. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ മറ്റേ രണ്ട് യോക്കുള്ള മുട്ടയും പിന്നെ നമ്മുടെ ക്വേൽ എഗ്സും മേടിച്ചു. അപ്പൊ സാധനം മേടിച്ചിട്ട് ഞാൻ മാംഗോ ലസ്സി, എനിക്ക് മാംഗോ ലസ്സി എന്ന് പറഞ്ഞ സംഭവം ലൈക്ക് ജീവനാ. അത് മേടിച്ചിട്ട് ഇവിടെ ബർഗർ ക്യാബ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. എന്റെ തൊട്ടടുത്ത് നമ്മുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ള അപ്പുറത്തെ സൈഡിൽ കാണാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല, ഒരു മഞ്ഞ സാധനം. അപ്പോ അവിടെ പോയിട്ട് നമ്മൾ പിന്നെ ഡെബിയുടെ വീട്ടിൽ പോകും, അല്ലേ ലിയൻ?
Yeah.
യാ, ബാ പോവാ. അങ്ങനെ ആള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ മേടിച്ചില്ല, എനിക്കിങ്ങനെ പ്രോസസ്ഡ് ഫുഡ് അത്ര പോരാ. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഓൾറെഡി ഫുഡ് കഴിച്ചു.
My milkshake's melting.
എന്താ?
My milkshake's melting.
Milkshake doesn't melt, honey. That's just a little. Oh, let's go get some tissues. Do you know what the tissue is? Put tissue എടുത്തിട്ടോ അപ്പോ.
No, just
I'll go get it for you.
I'll go get it.
Okay, go get it.
I'll go get it from
Okay. Tissue എടുക്കുക, കാരണം അവര് തന്ന സാധനത്തിൽ ഇച്ചിരി ലീക്കിംഗ് ഉണ്ട്. ആ, അപ്പോൾ ആള് ചിക്കൻ സ്ട്രിപ്സ് ആൻഡ് ഫ്രൈസ് എടുത്തേക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ ജങ്ക് ഫുഡ് അത്ര പോരാ. ഞാൻ പിന്നെ ഇന്ന് ഓഫ് ആയതുകൊണ്ടാണ് മേടിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. ലിയനെ ഞാൻ ഡെബിയുടെ വീട്ടിലാക്കി. അപ്പം ഞാൻ എൻ്റെ മുടി ഒന്ന് വെട്ടാൻ പോവാ. ഈ കളറൊക്കെ ഉള്ള മുടി ഒന്ന് ട്രിം ചെയ്ത് ലെങ്ത് ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടിയാണ് പ്ലാൻ. എടുക്കണ വെട്ടിയണ സമയത്ത് വീഡിയോ എടുക്കാം. അങ്ങനെ അവസാനമായിട്ട് എൻ്റെ ഈ മുടി നിങ്ങളൊന്ന് കണ്ടോള്. മൊത്തം ഞാൻ വെട്ടിക്കളയാൻ പോവാ. എനിക്കൊരു സ്റ്റേജ് കഴിയുമ്പോൾ എനിക്ക് ഭ്രാന്താ മുടി ഉള്ളപ്പോൾ. അങ്ങനെ മുടി മൊത്തം വെട്ടിക്കളഞ്ഞു. ഇനി കുറച്ച് മുടിയേ ബാക്കിയുള്ളൂ. അങ്ങനെ മുടിയൊക്കെ വെട്ടി. ഇതാ ലിയൻ്റെ റിയാക്ഷൻ എന്താ നോക്കാൻ പോവാ. Who are you?
There you go. Careful.
Who are you?
Keep going. Watch where you're going.
You got it. Forward.
Um, look at this really nice.
Lian, how? Oh, thank you, Lian.
Welcome.
Okay, now നമ്മളിവിടെ ഇങ്ങനെ ഗെയിം അയ്യോ ഗെയിം കളിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്.
I'm gonna
അവ ഇവിടെ ഗെയിം കളിക്കാൻ വരുക. ഇങ്ങനെ ബൈക്കൊക്കെ ഓടിക്കാം. അതിനെക്കൊണ്ട് എന്തായാലും എന്തായാലും അവനെ കൊണ്ട് പറ്റൂലെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
come here.
ആ വാ.
I think
Oh, I don't think so. I don't think so. Go ride it on down first. Try, you can do it. Do it, try it. Do it. Lian, Lian. Yeah, come on. ആള് തെറ്റി അടിച്ചൊക്കെ വീണ്. ഇപ്പൊ നമ്മൾ വന്ന് ഗാർഡൊക്കെ മേടിക്കാൻ വന്നേക്കുവാ. പിന്നെ വീണ്ടും പോയി ട്രൈ ചെയ്യണം ഗാർഡ് ഇട്ടിട്ടെന്ന് പറഞ്ഞ്. വാടാ. പിന്നെ ഇവിടുത്തെ ഒരു മോളുണ്ട്, ടൗൺ ആൻഡ് കൺട്രി മോൾ, അവിടെയാ വരുന്നത്. നീ നിർത്ത്, നിക്ക്. ഓക്കെ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു കളർ നിക്കർ മേടിച്ചായിരുന്നു. അപ്പോൾ അവനൊരു ഉടുപ്പെടുത്തപ്പോൾ ആൾക്കും എൻ്റെ സെയിം ഉടുപ്പ് വേണം. അങ്ങനെ അവനും ഒരെണ്ണം എടുത്ത് എടുത്തിട്ടിട്ട് ആൾ ഭയങ്കര ഹാപ്പി എൻ്റെ അതേ ഉടുപ്പ് കിട്ടിയപ്പോൾ. Hello.
Hi.
Can you please take me to Moose Jaw?
Yeah.
Yes. Okay.
Where should we go? Um,
I want to go to the mall in Moose Jaw, please.
um, to the mountains
Yeah, so I can buy some clothes.
to buy some clothes.
Ade.
Okay. Beep beep. We need a coin.
Do you have coin?
Yeah.
Where's the coin?
In your purse. Your wallet.
My purse is in the car.
Your lion.
No, honey, I didn't bring. I just bring my phone and keys.
Well, can you maybe go get it?
Can we maybe not do it today?
Yes.
Let's go to the house. Let's go to the car and get it.
How about we go and uh, do the bike? Yeah? Let's go ride your bike with the stuff. Okay?
Oh, what do you want to watch on T V?
What do you have? What show do you have? എന്ത് ഷോ ഉണ്ട് തൻ്റെ കയ്യില്?
Um, we have kids can come in here.
ഇരിക്കണോക്ക്. ഏറ്റവും ഇഷ്ടമുള്ള കട എന്ന് അടച്ചേക്കുക. അപ്പൊ ആള് എത്തിയൊക്കെ നോക്കുന്നത് എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന്.
Why is it closed today?
ഇന്ന്
Why are they closed today?
It's too late, Lian. They close at six o'clock, Lian. ഇല്ല, ആ six o'clock it's closed. No, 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 don't pull. The alarm will go and then the, the police will come. Don't pull. Let's go. അവിടെ പോവാം.
Who's in there?
ആരുമില്ലാത്ത വാ പോവാം. അടിയും കഴിഞ്ഞ് വീടെത്തി. ഇനി ആളെ പോയി കുളിപ്പിക്കണം. ഡ്രസ്സ് മൊത്തം അഴുക്കാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് മേലേക്ക് കയറട്ടെ. അങ്ങനെ ഞാൻ എന്തായാലും വീടെത്തി കുളിച്ചു. ആളും ഇപ്പൊ കുളിക്കാൻ കയറിയേക്കുക. അപ്പോൾ അവൻ്റെ കൂടെ കൂട്ടിയിരിക്കാൻ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചു നേരം ഫോൺ ചാർജ് ചെയ്താൻ പോവാം.
ആ അങ്ങനെ ലിയാൻ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ സ്വിം സൂട്ടൊക്കെ ഇട്ട് കുളിക്കുന്ന സീനൊക്കെ വിളിച്ച് കാണിക്കും. ഇങ്ങനെ ഡൈവ് ചെയ്യുന്നതും അല്ലാതെ കുറേ കാര്യങ്ങളും ചെയ്യുന്നത് വിളിച്ച് കാണിച്ചു കൊടുക്കും. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. പിന്നെ ഞാനും ഇപ്പോൾ അവൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങി. നമ്മളും വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മീഡിയേറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത മാസം ലിയൻ്റെ ബർത്ത്ഡേക്ക് അങ്ങോട്ട് പോവുമല്ലോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കാം അവിടെ പോയിട്ട്. അപ്പോൾ ലിയാനും പതുക്കെ പതുക്കെ അറ്റാച്ചായി തുടങ്ങി. എപ്പോഴാണ് വരാൻ പറ്റുന്നത്, എപ്പോഴാണ് കാണാൻ പറ്റുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പാണ്. അപ്പോൾ പിന്നെ ചേർന്നങ്ങ് പോവും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ വരുമ്പോൾ I don't know you guys, ഞാൻ എൻ്റെ കാര്യം നോക്കി പോവും.
ഇങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ I hope you guys enjoyed our vlog. ഇനി നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ do like, share, subscribe. Bye.